അപ്പോൾ നമ്മളിന്നൊരു സർബത്ത് കുടിക്കാൻ പോവുകയാണ്. ഉറിയാക്കോടാണ് സ്ഥലം. ഉറിയാക്കോടിലിതാ ഇങ്ങനെ ബിനീഷ് ഫ്രൂട്ട് സ്റ്റാൾ എന്ന് പറഞ്ഞൊരു കടയുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് സർബത്ത് കുടിക്കാം. എങ്ങനെയാണ് നോക്കാം. ചേട്ടതാ സർബത്തിനുള്ള പണി തുടങ്ങി. ഒരു പൈനാപ്പിൾ എടുത്ത് കട്ട് ചെയ്തു. അതിനെ ചെന്നാ പുന്നാന്ന് കട്ട് ചെയ്തു. ഇതിന്നൊരു പീസ് എടുത്ത് നമ്മൾ പറഞ്ഞ സാധനത്തിലേക്ക് ഗ്ലാസ്സിലേക്ക് കൊത്തി എരിഞ്ഞ് അതാ ഇടുന്നു. വെട്ടി അറിഞ്ഞ് വെട്ടി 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 ഇടുന്നു. ഒരെണ്ണം പോയി പോട്ടെ. അടുത്തൊരു ആപ്പിളെടുത്ത് കട്ട് ചെയ്തു. പിന്നെ കുറച്ച് പഞ്ചസാര അങ്ങ് ഇട്ട് കുറച്ച് കപ്പലണ്ടി അത് എല്ലാത്തിലും കൂടെ അങ്ങ് ഇട്ട്. അടുത്തതായിട്ട് പേരത്തമ്പഴം അതും നാലോ അഞ്ചോ ഒക്കെ കട്ട് ചെയ്തിട്ടു. അടുത്ത് പാളയംതോടൻ പഴമെന്ന് പറയും, അതിനെയും എന്നാ ഉന്നാ മുറിച്ചിട്ട് കത്തി പോലെ ഇരിക്കുന്ന സാധനം അതെടുത്തിട്ട് ഇടിച്ച് കൂത്തി കൂത്തി അതിനെ കുടലെടുത്ത് വെളിയിലിടുന്നത് പോലെ ഇടിച്ച് ചതച്ച് കുറച്ച് ആഹാ ഇങ്ങനെ ഇരുന്നു. അതിലേക്ക് കുറച്ച് ഇനി മുന്തിരിങ്ങ ഒന്നോ രണ്ടോ മുന്തിരിങ്ങ വീതം ഇട്ടു. അതിൻ്റെ അടുത്ത ഐറ്റം ബൂസ്റ്റ്. ബൂസ്റ്റും വാരിപ്പറക്കിയിട്ടു. ബൂസ്റ്റും തട്ടി തട്ടിയിട്ടു. അത് കഴിഞ്ഞതാ അടുത്ത ഐറ്റം എടുക്കുകയാണ്, അവിൽ. അവലെന്ന് പറയും. അവലിനെയും വാരിപ്പറക്കിയിട്ടു. പിന്നെ കുറച്ച് മധുരത്തിന് വേണ്ടി എന്തൊക്കെ ഒഴിച്ചു. എന്തൊക്കെയല്ല, നറുകണ്ടി സർബത്തെന്ന് പറയും. അതിനെ ഒഴിച്ചു മധുരം കൂട്ടി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു. അതിനെ വീണ്ടും ചന്ന പിന്ന പിന്ന കൊന്ന ഹന്ന എന്ന് പറഞ്ഞ് ഇടിച്ചു മറിച്ചു കുഴച്ച് വെള്ളം ഒഴിച്ച് ആഹാ ഇതൊക്കെ പറഞ്ഞപ്പോൾ തന്നെ അതാ വായിക്കൂടെ വെള്ളം ഊറി. നിങ്ങൾ രണ്ടെണ്ണം പാഴ്സലും വാങ്ങിച്ചു.
ചേട്ടാ, ഒരു സർബത്ത് എത്രയാണ് ചേട്ടാ? 30 രൂപയോ?
ഹായ്.
ആ, നീയായിരുന്നോ?
വലിയ ജോലിയിലായിരുന്നെന്ന് തോന്നുന്നല്ലോ. ഈ അവസ്ഥയിലെങ്കിലും ഒരു ഹോം നേഴ്സിനെ വയ്ക്കാമായിരുന്നു.
ഇപ്പൊ എവിടെ നോക്കിയാലും ഹോം നേഴ്സിംഗ് സ്ഥാപനങ്ങളാ. മനസ്സിനിണങ്ങിയ സത്യസന്ധരായ ജോലിക്കാരെ ഒരിടത്തും കിട്ടാനില്ല.
23 വർഷമായി സ്ത്രീകളുടെ കൂട്ടായ്മയിൽ പ്രവർത്തിക്കുന്ന വുമൻസ് അസോസിയേഷൻ ഇവിടെ തന്നെയുണ്ട്. അവിടെ മനസ്സിനിണങ്ങിയ സത്യസന്ധരായ ജോലിക്കാരെയും കിട്ടും.
അതേതാ?
പൂജപ്പുരയിൽ പ്രവർത്തിക്കുന്ന അക്ഷയ വുമൻസ് അസോസിയേഷൻ.
ദുരിതമനുഭവിക്കുന്ന സ്ത്രീകളുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി ചാരിറ്റബിൾ സൊസൈറ്റി ആക്ട് അനുസരിച്ച് 1999-ൽ പ്രവർത്തനം ആരംഭിച്ച സംഘടനയാണ് അക്ഷയ വിമൻസ് അസോസിയേഷൻ. ഇവിടെ രജിസ്റ്റർ ചെയ്തുള്ള സ്ത്രീകളെക്കുറിച്ച് നല്ലവണ്ണം അന്വേഷിച്ചതിന് ശേഷം മാത്രമേ ഞങ്ങൾ അവർക്ക് ജോലി നൽകാറുള്ളൂ. അതുപോലെ സേവനത്തിനായി സമീപിക്കുന്നവരെ കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കി സ്ത്രീ സുരക്ഷ ഉറപ്പാക്കിയതിന് ശേഷം മാത്രമേ ഞങ്ങൾ ആരെയും അവിടെ ജോലിക്കും വിടാറുള്ളൂ.
ഏത് പ്രായത്തിലുള്ള വനിതകൾക്കും ഉയർന്ന ശമ്പളത്തിൽ ജോലി, അവർക്ക് ക്ഷേമനിധി, ചെറിയ ലോണുകൾ, അപകട ഇൻഷുറൻസ്, ഇതെല്ലാം അക്ഷയ വുമൻസ് അസോസിയേഷൻ നൽകുന്നുണ്ട്. ജീവിതം പടുത്തുയർത്താൻ ആഗ്രഹിക്കുന്ന വനിതകൾക്ക് ഒരു ആശ്രയതീരം, അതാണ് അക്ഷയ വുമൻസ് അസോസിയേഷൻ.
മക്കളുടെ നിറഞ്ഞ സ്നേഹം വാനോളം പകർന്നു നൽകുവാൻ, വാർദ്ധക്യകാലത്ത് ഒരു കൈ സഹായത്തിനായി, കാലിടറുമ്പോൾ കൂടപ്പിറപ്പിനെ പോലെ താങ്ങായി ചേർത്ത് നിർത്തുവാൻ, കൂട്ടുകാരിയെപ്പോലെ അമ്മയുടെ സ്നേഹം എപ്പോഴും നൽകി മക്കളെ സംരക്ഷിക്കുവാൻ, രുചിയുടെ മായികലോകത്ത് പുത്തനറിവുകൾ പകർന്നു നൽകുവാൻ, സ്വന്തം വീടുപോലെ എല്ലാം ഭംഗിയായി സംരക്ഷിക്കുവാൻ അക്ഷയ വുമൻസ് അസോസിയേഷൻ എന്നും എപ്പോഴും നിങ്ങളോടൊപ്പം.
വിശ്വസ്തവും ആത്മാർത്ഥവുമായ സേവനമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ 23 വർഷത്തെ സേവന പാരമ്പര്യമുള്ള അക്ഷയ വുമൻസ് അസോസിയേഷനിലേക്ക് നിങ്ങൾക്കും കടന്നുവരാം.
Akshaya women's association, near Nubra dance academy, Poojappura, Thiruvananthapuram. Phone 04712356812, 9947840373, 9349824840, 6235480718.